കട്ടപ്പന ബസ് സ്റ്റാൻഡിലേക്കുള്ള പാതകൾ ശോച്യാവസ്ഥയിലെന്ന് പരാതി. പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള പാതകളിൽ വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ വാഹനയാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനൊപ്പം ഗർത്തങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം കാൽനട യാത്രക്കാർക്കും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.
കട്ടപ്പന ബസ് സ്റ്റാൻഡിലേക്കുള്ള പാതകളാണ് ശോച്യാവസ്ഥയിൽ തുടരുന്നത്. പഴയ ബസ് സ്റ്റാൻഡിൽ രൂപപ്പെട്ട ഗർത്തങ്ങളും അവയിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളവും കാൽനട യാത്രക്കാർക്ക് ഏറ്റവും വലിയ ഭീഷണി സൃഷ്ടിക്കുന്നു. പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള എല്ലാ കവാടങ്ങളിലും നിരവധി ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇടശ്ശേരി ജംഗ്ഷനിൽ രൂപപ്പെട്ട ഗർത്തത്തിൽ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാണ്. സഹകരണ ആശുപത്രിക്ക് സമീപം ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തുണ്ടാകുന്ന വെള്ളക്കെട്ടിന് നാളിതുവരെയും പരിഹാരമുണ്ടായിട്ടില്ല. സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ ഇറങ്ങിപ്പോകുന്ന ഭാഗത്ത് കാൽനട യാത്രക്കാരാണ് ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത്. ഓടയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് മൂടി റോഡിലേക്ക് തള്ളി നിൽക്കുന്നത് കാൽനട യാത്രക്കാർ തട്ടി വീഴുന്നതിന് കാരണമാകും. കൂടാതെ വാഹനങ്ങളുടെ ടയർ പഞ്ചറാകുന്നതിനും ഇടവരുത്തുന്നുണ്ട്. നാളുകളായി ഈ സ്ഥിതി തുടർന്നിട്ടും നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം.
പ്രധാന കവാടങ്ങളായിട്ടുള്ള റോഡുകൾ പലതും അപകടകരമായിട്ടുള്ള അവസ്ഥയിലും കുണ്ടും കുഴിയും നിറഞ്ഞ അവസ്ഥയിലുമാണ്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡും പുതിയ ബസ് സ്റ്റാൻഡിന്റെ കവാട റോഡുകൾ ഗുരുതരമായിട്ടുള്ള ശോച്യാവസ്ഥയിൽ കിടക്കുകയാണ്. അതുപോലെ തന്നെ കട്ടപ്പന മാർക്കറ്റിന്റെ രണ്ട് റോഡുകളും ഗതാഗത യോഗ്യമല്ല. അത് വ്യാപാരികൾക്കും ജനങ്ങൾക്കും വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്നത് മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽ പല പ്രാവശ്യം പെടുത്തിയിരുന്നു. നാളിതുവരെ അതിനൊരു നടപടികളും ഉണ്ടായിട്ടില്ല.
മഴ പെയ്തതോടെ ഗർത്തങ്ങളെല്ലാം ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയിലാണ്. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്നുപോകുന്ന ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നഗരസഭ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.